നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊട്ടാവാടിയുടെ ഗുണങ്ങൾ നിങ്ങൾക്കറിയാമോ? എങ്കിൽ നിങ്ങൾ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ അറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. ഇപ്പോൾ തൊട്ടാവാടിക്ക് വൻ ഡിമാൻഡാണ്. അപ്പോൾ ഈ തൊട്ടാവാടി എന്ന് പേര് വരാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇതിൻ്റെ ഇലയിൽ സ്പർശിച്ചു കഴിഞ്ഞാൽ ഉടനെ അത് വാടിപ്പോകുന്നത് കൊണ്ടാണ് ഇതിനെ തൊട്ടാവാടി എന്ന് പേര് വരാനായിട്ടുള്ള കാരണം. നമ്മുടെ വീടിൻ്റെ മുറ്റത്തും വഴിയോരങ്ങളിലും പറമ്പിലുമൊക്കെ ധാരാളമായി കാണാറുണ്ട് തൊട്ടാവാടി. ഈ സസ്യം കണ്ടാൽ നമ്മൾ ഓടിച്ചെന്ന് തൊട്ടു നോക്കും, അത് വാടിപ്പോകുന്നത് കാണാം. തൊട്ടാലുടൻ ഇലകൾ വാടിപ്പോകുന്നത് കൊണ്ടാണ് ഇതിനെ തൊട്ടാവാടി എന്ന് പേര് വന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത നൈട്രജൻ കൂടുതലായി മണ്ണിലെത്തിക്കുന്ന ഒരു സസ്യം എന്നതാണ്. എന്നാൽ തൊട്ടാവാടി അത്ര നിസ്സാരക്കാരനായി കാണരുത്. നിരവധി രോഗങ്ങൾക്ക് പരിഹാരം കാണാനും തൊട്ടാവാടിക്ക് കഴിയും. ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും മുഴുവനായും, അതായത് ഇലകളും വേരും പൂവും എല്ലാം ഉപയോഗമാണെന്ന് പറയുന്നു. അലർജി മുതൽ ക്യാൻസർ വരെയുള്ള ചികിത്സയിൽ ഇവ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇതിൻ്റെ ജ്യൂസും വളരെ നല്ലതാണ്. രാവിലെയും വൈകുന്നേരവും ഇത് കഴിച്ചാൽ പഞ്ചസാരയുടെ ലെവൽ താഴ്ന്നു വരികയും ബി പിയും ഹൈപ്പർ ടെൻഷനും കുറയുകയും ചെയ്യുന്നതാണ്. ആസ്മ രോഗികൾ ചൂടുവെള്ളത്തിൽ ഇതിൻ്റെ ജ്യൂസ് ഒഴിച്ച് രണ്ട് മണിക്കൂർ ഇടവിട്ട് കഴിച്ചാൽ ആസ്മ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. പേരക്ക ഇല, കറിവേപ്പില എന്നിവ ചേർത്ത് ഗോതമ്പ് കഞ്ഞിയിൽ തൊട്ടാവാടി ജ്യൂസ് ചേർത്ത് കഴിച്ചാൽ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാവുന്നതാണ്. അതുപോലെ ശ്വസന സംബന്ധമായ പ്രശ്നങ്ങൾക്കും തൊട്ടാവാടിയുടെ ഇല പിഴിഞ്ഞെടുത്ത് കരിക്കിൻ വെള്ളത്തിൽ ചേർത്ത് സേവിക്കുന്നത് നല്ലതാണ്. സന്ധിവേദനയുണ്ടെങ്കിൽ ഇത് അരച്ച് പുരട്ടുന്നതും ഗുണം ചെയ്യും. മുറിവുകൾ പെട്ടെന്ന് ഭേദമാക്കാനും ഇതിൻ്റെ ഇലകൾ അരച്ച് പുരട്ടുന്നത് നല്ലതാണ്. വയറിളക്കത്തിനും പനിക്കും തൊട്ടാവാടി കഷായം ഉപയോഗിക്കുമെന്ന് നാട്ടുവൈദ്യന്മാർ പറയുന്നു. അതുപോലെ മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ അകറ്റുവാനും തൊട്ടാവാടിയുടെ നീര് മികച്ചതാണ്. ആടുകളുടെ പ്രധാന തീറ്റയാണ് തൊട്ടാവാടി. ഇനി തൊട്ടാവാടി എവിടെ കണ്ടാലും കളയരുത്. നമ്മൾ സാധാരണ നമ്മുടെ പുരയിടങ്ങളിൽ ഈ തൊട്ടാവാടി കണ്ടു കഴിഞ്ഞാൽ മുള്ളുകൊള്ളും, ഒരു മോശപ്പെട്ട ഒരു ചെടിയാണെന്ന് പറയും. നമ്മൾ പുഴുത് കളയുന്നത് പതിവാണ്. ഇനി അങ്ങനെ ചെയ്യരുത്. കാരണം നമുക്ക് വളരെയേറെ ഔഷധ ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്ത് തന്നെയായാലും കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.